അവിണിപ്പുള്ളി ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിൽ രോഹിണി മഹോത്സവം നടന്നു. അവിണിപ്പുള്ളി ശ്രീ ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലെ രോഹിണി മഹോത്സവം ഭക്തിസാന്ദ്രമായി. 3 ദിവസങ്ങളായി നടന്ന പരിപാടിയിൽ ഒന്നാം ദിവസം നിർമാല്യ ദർശനം, ഗണപതി ഹവനം, ഉഷപൂജ, പന്തിരടി പൂജ, ക്ഷേത്ര ചടങ്ങുകൾ, ഉച്ചപൂജ, മുത്തപ്പന് കളമെഴുത്തും പാട്ടും, ദീപാരാധന, പ്രസാദശുദ്ധി, നാഗങ്ങൾക്ക് കളമെഴുത്തും പാട്ടും, അത്താഴ പൂജ എന്നിവ നടന്നു. രണ്ടാം ദിവസം നിർമാല്യ ദർശനം, ഗണപതി ഹവനം, ഉഷപൂജ, പന്തീരടി പൂജ, ചതുശുദ്ധി, ധാര, പഞ്ചകം, പഞ്ചഗവ്യം മുതലായ ബിംബശുദ്ധി, ഉച്ചപൂജ, ഭദ്രകാളിക്ക് കളമെഴുത്തും പാട്ടും, കലംപൂജ, ദീപാരാധന, വിഷ്ണുമായയ്ക്ക് കളമെഴുത്തും പാട്ടും, അത്താഴപൂജ, വടക്കൻ ചൊവ്വയ്ക്ക് കളമെഴുത്തും പാട്ടും നടന്നു. മൂന്നാം ദിവസം രാവിലെ നിർമാല്യ ദർശനം, ഗണപതി ഹവനം, പന്തീരടി പൂജ, തുടർന്ന് പഞ്ചവിംശതി കലശപൂജ, കലശാഭിഷേകം, ശീവേലി, പന്തീരടി നിവേദ്യം, ഉച്ചപൂജ, പ്രസാദഊട്ട്, എഴുന്നള്ളിപ്പ്, തുടർന്ന് പകൽപൂരം, ദീപാരാധന, നാദസ്വരമേളം, പ്രസാദഊട്ട്, വർണ്ണമഴ. രാത്രി 8 മണിയോടുകൂടി തൃശൂർ ഡൈനാമിക് ക്രിയേറ്റേഴ്സ് അവതരിപ്പിച്ച മെഗാ ഹിറ്റ് മ്യൂസിക് നൈറ്റും തുടർന്ന് തായമ്പക, ഗുരുതി തർപ്പണം, വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടന്നു.